ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ്റെ അടുത്തോട്ട് പൂജ വരികയാണ് കേട്ടോ. അങ്ങനെ പൂജയെ കാണുന്ന അർജുൻ ചോദിക്കുക, പൂജ നീ എന്താ ഇവിടെ എന്ന് പറയുമ്പോൾ, എൻ്റെ അജുവേട്ടൻ ഇവിടെ തറയിലല്ലേ കിടക്കുന്നത്, അതുകൊണ്ട് ഞാനും വന്നിരിക്കുകയാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അർജുന് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ അർജുൻ സന്തോഷത്തോടു കൂടി പൂജയെ നോക്കി നിൽക്കുമ്പോൾ പൂജ പറയണേ, അജുവേട്ടൻ എന്തിനാ സങ്കടപ്പെടുന്നത്, ഞാൻ കൂടെയില്ലേ അജുവേട്ടൻ്റെ കൂടെ, അജുവേട്ടൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യം, അജുവേട്ടൻ ഈ പ്രശ്നത്തിൽ നിന്നുമൊക്കെ പെട്ടെന്ന് തന്നെ പുറത്തു വരും. 10 ദിവസം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് ഉള്ളിൽ തന്നെ, അതിന് മുന്നിൽ തന്നെ അജുവേട്ടൻ പുറത്തിറങ്ങിയിരിക്കും എന്നുള്ള നല്ല നല്ല വാക്കുകൾ പൂജ ഇങ്ങനെ അർജുനോട് പറയുമ്പോൾ അർജുന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് SP Kiran ആ ഒരു വക്കീൽ എന്തിന് നിങ്ങൾക്ക് ഈ കേസ് ഏൽപ്പിച്ചു എന്നായി സംശയം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തെളിവ് സാധ്യത ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ഫോൺ നമ്പർ കിട്ടുകയാണല്ലോ. പിന്നീട് SP Kiran ആ ഫോൺ നമ്പറിലോട്ട് വിളിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അത് ആ വക്കീലായിരിക്കും കേട്ടോ. അതായത് SP Kiran sorry നമ്മുടെ ജോർജ് കുട്ടിയുടെ അടുത്തോട്ട് ഈ കേസുമായി കൊണ്ടുവന്നത് ഈ ഒരു വക്കീൽ പറഞ്ഞിട്ടാണല്ലോ. ആ വക്കീലാണ് ജോർജ് കുട്ടിക്ക് സ്വാതിയെ പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ ആ പെൺകുട്ടി ആ നമ്പർ എഴുതിയെടുക്കുന്നതും ആ വക്കീലിൻ്റെ നമ്പറാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അതിലൊരു കള്ളക്കളി ഉണ്ടെന്ന് മനസ്സിലാവാണ്. എന്തിനാണ് ആ പെൺകുട്ടി ഈ ഒരു നമ്പർ എഴുതിയെടുത്തത്, എന്തിനായിരിക്കും സ്വാതി അത് ചെയ്തത് എന്നുള്ള ആ സംശയങ്ങൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ സ്നേഹ പറയാണ്, എനിക്ക് തുടക്കം മുതലേ ആ സ്വാതിയിൽ എന്തൊക്കെ കള്ളക്കളികൾ തോന്നിയിരുന്നു, പക്ഷേ ഞാനത് അർജുൻ സാറിനോട് ഒരുപാട് തവണ പറഞ്ഞതാണ്. അപ്പോഴേക്കും അഖില എൻ്റെ ഏട്ടനൊരു പാവമാണ്, പ്രത്യേകിച്ച് പൂജേച്ചി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ അത് നിഷേധിക്കില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സ്നേഹ പറയാണ്, തുടക്കം മുതലേ എനിക്കതിലൊരു കള്ളക്കളി തോന്നിയിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് തവണ ഞാൻ അർജുൻ സാറിനോട് ഈ കേസ് മുന്നോട്ട് പോവണ്ട എന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ജോർജ് കുട്ടി പറയാണ്, അത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പൂജയെ പോലെ തോന്നിക്കുന്നത് കൊണ്ടും പൂജ പറഞ്ഞത് കൊണ്ടുമാണ്, പൂജ മേഡം പറഞ്ഞത് കൊണ്ടാണ് ഈ കേസ് മുന്നോട്ട് പോയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കിരൺ പറയുകയാണെങ്കിൽ നമുക്ക് ആ വക്കീലിനെ ഒന്ന് കാണണം, ആ വക്കീലിനെ കുടഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും സത്യങ്ങൾ പുറത്ത് കിട്ടും, എന്തെങ്കിലും ഒരു തുമ്പുണ്ടാവില്ല, ഇത് നല്ലൊരു മാസ്റ്റർ പ്ലാൻ തന്നെയാണ്, ആരുടെ കരങ്ങൾ ഇതിലുണ്ട്, അത് SP കിരണിനെ മാത്രം സംശയിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് ശരിയാണെന്നൊരു തോന്നൽ വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഈ ഒരു വക്കീലിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. എന്നാൽ ആ വക്കീലാണെങ്കിലോ പ്രിയയെ അന്ന് ജാമ്യത്തിലിറക്കിയ ആ വക്കീലായിരിക്കും കേട്ടോ. അന്ന് വക്കീൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് പ്രിയക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രിയക്ക് വെളിച്ചത്ത് വന്ന് കളിക്കാൻ പറ്റില്ല, ഒളിഞ്ഞിരുന്ന് തന്നെയാണ് പ്രിയക്ക് കളിക്കാൻ പറ്റുള്ളൂ. ഇരുട്ടിൽ നിന്ന് കളിച്ചാലാണ് താൻ ഒരിക്കലും ഇനി ജയിലിൽ പോവാതിരിക്കാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല വിശ്വനാഥൻ്റെ അരികിൽ ഇരുന്നാലാണ് ആരും തന്നെ പിടിക്കപ്പെടാതിരിക്കുകയുള്ളൂ. കാരണം വിശ്വനാഥൻ്റെ സ്നേഹവും പ്രീതിയും പിടിച്ചു പറ്റി കഴിഞ്ഞാൽ തീർച്ചയായും തനിക്ക് ഇനിയും പഴയതുപോലെ ക്രൂരതകൾ ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് പ്രിയയുടെ കരങ്ങൾ മാത്രമല്ല സേനാപതിയും ഉണ്ടാവും, അതുപോലെ ശങ്കറും അവരുടെ ഒന്നും ഇത് മാറിയിട്ടുണ്ടാവില്ല. അങ്ങനെ SP Kiran ചോദിക്കാണ്, മര്യാദക്ക് പറയടാ, നീ എന്തിനാണ് ഈ സ്വാതിയെ ഇതിലോട്ട് വലിച്ചഴച്ചത് എന്ന് പറയുമ്പോൾ, അയ്യോ ഞാനിതിലൊരു കുറ്റക്കാരനല്ല, ആ കുട്ടി എന്റെ അടുത്ത് കേസോട്ട് വന്നപ്പോൾ എനിക്കൊരുപാട് തിരക്കുണ്ട്, പിന്നെ ഇത് കുറച്ച് നൂലാമാല പിടിച്ച കേസാണ്, അതുകൊണ്ടാണ് ഞാൻ ഏറ്റെടുക്കാതിരുന്നതെന്ന് പറയുമ്പോൾ, ഇതിലും വലിയ കേസുകൾക്ക് നീ അങ്ങോട്ട് പോവാറാണോ, ഞാൻ നിന്നെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണല്ലോ അറിയാൻ പറ്റിയത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ കിരണിനോട് പറയാണ്, അതൊക്കെ ശരി തന്നെ, പക്ഷേ ഇപ്പോൾ ആ സമയത്ത് എനിക്കൊരുപാട് കേസുള്ളതുകൊണ്ട് അർജുനെ വിട്ടു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മര്യാദക്ക് പറയടാ സത്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് കിരൺ കൈവെക്കുമ്പോൾ ആ വക്കീൽ എല്ലാവർക്കും മുന്നിൽ വെച്ചിട്ട് പറയാണ്, എനിക്ക് അർജുനോട് വിരോധമുണ്ട്, മനഃപൂർവ്വം ഞാൻ ഈ കേസിൽ ഞാൻ മാത്രമല്ല ഞാൻ ഈ കേസിൽ അർജുനെ കുടുക്കിയതുമാണ്, അർജുൻ ജഡ്ജ് ആവുന്നതിൽ എനിക്കത്ര വലിയ ഇഷ്ടമില്ല എന്നുള്ള വാക്കുകളൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് സ്വാതിയുടെ അടുത്തോട്ട് സ്വാതിയെ അങ്ങോട്ടേക്ക് വിട്ടത്. അർജുൻ ഈ ഒരു ജഡ്ജാവുന്ന സമയത്ത് ഒരു കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അർജുന് പെട്ടെന്നൊന്നും ജഡ്ജിയുടെ ആ ഒരു ഇതിലോട്ട് കയറാൻ കഴിയില്ല, അത് തടയാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തത് എന്ന പച്ചക്കള്ളം പറയുമ്പോൾ കിരൺ പറയും, അതുമാത്രമല്ല നിനക്ക് വേറെ ആരുടെയോ ചരട് വലിക്കുന്നതിനനുസരിച്ച് നീ ഓരോന്ന് പ്ലാൻ ചെയ്യാൻ മര്യാദക്ക് പറ, നിന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ എനിക്ക് കഴിയുമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം പൂജക്കാണെങ്കിലും വീട്ടിലിരുന്ന് സ്വസ്ഥത കിട്ടുന്നില്ല. കാരണം മധുവിന്റെ സംസാരം അങ്ങനെ ആയിരിക്കുന്നു. മധു പറയാണ് എല്ലാം ഒളിച്ചു വെച്ച് ചെയ്യുന്നു, പൂജ സോറി എന്നാൽ അർജുൻ ഇട്ട ഷർട്ടെല്ലാം തിരിച്ചിട്ടിരിക്കുന്നു എന്നുള്ള വാക്കുകളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ തന്റെ അമ്മയെ പൂജയ്ക്ക് കാണണമെന്ന് തോന്നാണ് കേട്ടോ. അങ്ങനെ അരുണിമയുടെ അടുത്തോട്ട് പൂജ ചെല്ലാണ്. അങ്ങനെ അരുണിമയെ കണ്ട ഉടനെ പൂജ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ, മോളെ നിന്നെ നേരിടാൻ കഴിയാത്തത് കൊണ്ടാണ് അമ്മ നിന്റെ അടുത്തോട്ട് വരാതിരുന്നത്. എന്റെ കുഞ്ഞ് എത്രമാത്രം ക്രൂരതകളും പീഡനങ്ങളുമാണ് അനുഭവിക്കുന്നത്, ഒന്നിനു മുകളിലൂടെ ഓരോന്നോരോന്നായിട്ട് എന്റെ കുഞ്ഞിന് കിട്ടുകയല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്റെ അജുവേട്ടനെ അമ്മ എനിക്ക് പുറത്തിറക്കണം, എന്റെ അജുവേട്ടനില്ലാതെ കഴിയില്ല, ആര് എന്തൊക്കെ പറഞ്ഞാലും എന്റെ അജുവേട്ടൻ നിരപരാധിയാണ്, ഇത് മനഃപൂർവ്വം അജുവേട്ടനെ കുടുക്കിയതാണ്, ഇതിന് കാരണക്കാരി അമ്മ ഞാനും കൂടിയാണ് എന്ന് പറഞ്ഞ് പൂജ പൊട്ടി പൊട്ടി കരയുമ്പോൾ, അങ്ങനെയൊന്നും പറയാതെ മോളെ, നീ എങ്ങനെ ഇതിന് കാരണക്കാരിയാവൂ, അജുവേട്ടന് ഈ കേസ് ഏറ്റെടുക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല, പക്ഷേ ഞാൻ നിർബന്ധിച്ചിട്ടാണ് അജുവേട്ടൻ ഈ കേസ് ഏറ്റെടുത്തത്. എന്നെ പോലെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ എല്ലാ പ്ലാനുകളോടും കൂടിയിട്ടാണ് അവൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എന്നെ നന്നായി അറിയുന്ന ആരോ ആണ് അമ്മ ഇത് ചെയ്തിരിക്കുന്നത്, എന്റെ സംശയം ശരിയാണെങ്കിൽ അവൾ തന്നെ എന്ന് പറയുമ്പോൾ ആര് എന്ന് ചോദിക്കാനായിട്ടാ. ഉടൻ തന്നെ അവൾ തന്നെ വ്യക്തമായി ഞാൻ പറയുന്നില്ല, എന്നെക്കുറിച്ചും എന്റെ കാര്യങ്ങളെക്കുറിച്ചും കറക്റ്റായി അറിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് അവൾ തന്നെ എന്ന് പറയുമ്പോൾ നീ പ്രിയയാണോ ഉദ്ദേശിക്കുന്നത്? അതമ്മേ, അവൾ അച്ഛന്റെ തണലിലിരുന്ന് ഓരോ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉയരുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്തത് അവൾക്കാണ്, അവൾക്കാണ് എന്റെ സ്വഭാവങ്ങളെല്ലാം അറിയുന്നത്. അതുപോലെയാണ് സ്വാതിയുടെ വരവുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കളത്തിലിറങ്ങാൻ പോവാണ് അമ്മേ, ഇനി എന്റെ അജുവേട്ടനെ ഞാൻ രക്ഷിച്ചിരിക്കും. മോളെ നീ ഓരോ കേസിൽ ചെന്ന് പെടണ്ട, നീ ഓരോരോ നൂലാമാലയിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഈ അമ്മയ്ക്കിനി കഴിയില്ല. എന്റെ മോൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ. ഇല്ല അമ്മ, എനിക്ക് എന്റെ അജുവേട്ടനാണ് വലുത്. അജുവേട്ടൻ പുറത്തിറങ്ങിയിട്ടേ എനിക്ക് ബാക്കി വിശ്രമമുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പ്രിയ തന്നെ ആയിരിക്കൂട്ടോ ഇതിന്റെ ബാക്കിൽ കളിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഈ സമയം പ്രിയയുടെ അടുത്തോട്ട് വസന്തം വീണ്ടും ചെല്ലും. വസന്തം മുള്ളും മുനയും വെച്ച് സംസാരങ്ങൾ പ്രിയയോട് സംസാരിക്കുമ്പോൾ പ്രിയ ഒന്നും അറിയാത്തതുപോലെ കള്ളനോട്ടങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കൂട്ടോ. അങ്ങനെ പ്രിയ തന്നെയാണ് ഈ സ്വഭാവങ്ങളൊക്കെ ഈ സ്വാതിക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവുക. കാരണം വിശ്വനാഥന്റെ അടുത്തിരുന്നാലാണ് തീർച്ചയായും തനിക്ക് തന്റെ പ്ലാനുകൾ വർക്കാക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ അതുമാത്രമല്ല, തന്റെ മാതാപിതാക്കൾ ആര് എന്നുള്ള ആ ഒരു സത്യം തെളിയിക്കാൻ വിശ്വനാഥന്റെ ഷെൽഫിലിരിക്കുന്ന ആ ഒരു കുറിപ്പുണ്ടല്ലോ, അതായത് ആ ഒരു വിശ്വനാഥൻ എഴുതി വെച്ച ആ തന്നെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അത് എടുക്കാനും അതുപോലെ ഈ എടുക്കുന്ന സമയത്താണ് ഇനി പൂജയുടെ കുഞ്ഞിന്റെ ആ സീല് കാണുക കേട്ടോ. അതോടുകൂടി പ്രിയക്ക് അടുത്തൊരു തുറുപ്പിച്ചിട്ടും കൂടിയും കിട്ടും. പിന്നീട് പ്രിയ അത് വെച്ച് കുറച്ച് കളിക്കും. ലാസ്റ്റാണ് പ്രിയക്ക് കുറ്റബോധത്തിന്റെ നാളുകളെത്തുക. തന്റെ അച്ഛനമ്മമാരുടെ അടുത്തെത്തുന്ന ഒരു നാൾ വരുന്നുണ്ട് പ്രിയക്ക്. അവർ തന്നെ അവരെ തള്ളിപ്പറയും. ലാസ്റ്റ് പൂജ തന്നെ പറയണം. പ്രിയയുടെ അമ്മ പറയും, പൂജ പറഞ്ഞാലേ നിന്നെ ഞാൻ ഏറ്റെടുക്കുള്ളൂ, പൂജ പറയണേ നീ ഞങ്ങളുടെ മകളാണ്, ആ ചെറുപ്പത്തിലുള്ള ഫോട്ടോ നിന്റേതാണെന്ന് പൂജ പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റെടുക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അർജുൻ ഇപ്പോൾ അടുത്ത് തന്നെ പുറത്തിറങ്ങും. 2-3 ദിവസത്തിനുള്ളിൽ അർജുൻ പുറത്തിറങ്ങും. അത് കഴിഞ്ഞാൽ ഇനി ഈ ആളാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പ്രിയയെ പുറത്താക്കുന്ന ഒരു കലാശക്കൊട്ടാണ്. പക്ഷെ പോകും വഴി ആ ഒരു പണി ഒപ്പിച്ചിട്ടാണ് പ്രിയ പോകത്തുള്ളൂ.